Open Forum, തുറസിന്റെ തുറമുഖങ്ങൾ.
Aadyamayi.
ആദ്യമായി എന്ന ഈ പരമ്പരയിൽ ഇന്ന് മലയാളത്തിലെ ആദ്യ സ്വകാര്യ ടെലിവിഷൻ വാർത്താ ബുള്ളറ്റിൻ വായിച്ച അനുഭവം പങ്കുവയ്ക്കുന്നു മാധ്യമപ്രവർത്തകൻ Pramod Raman.
ഒരു വാർത്താ അവതാരകനെന്ന നിലയിൽ ആദ്യമായി ആ മേഖലയിലേക്ക് എത്തുകയും അത് ആരംഭിക്കുകയും ചെയ്യുന്നതിൻ്റെ ഒരു ഓർമ്മയാണ് എനിക്ക് പങ്കുവയ്ക്കാനുള്ളത്. മലയാളത്തിൽ സ്വകാര്യ വാർത്താ ചാനലുകൾ ഇന്ന് വളരെ സജീവമാണ്. പക്ഷേ 1995 കാലഘട്ടത്തിൽ ആദ്യമായി ഒരു സ്വകാര്യ ചാനലിലൂടെയുള്ള വാർത്താ അവതരണം നടക്കുന്നത് ഏഷ്യാനെറ്റിലൂടെയാണ്. അന്ന് പ്രോഗ്രാം ചാനലായിരുന്നു ഏഷ്യാനെറ്റ്. അതിൽ വാർത്താ സംപ്രേഷണം കൂടി ഉൾപ്പെടുത്തുകയാണ് ചെയ്തത്. 1995 സെപ്റ്റംബർ 30-നാണ് ആദ്യത്തെ വാർത്ത അവതരിപ്പിക്കുന്നത്. ആ വാർത്താ അവതരണത്തിനുള്ള ഭാഗ്യം ഉണ്ടായത് എനിക്കാണ്. ആ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ നിന്ന് സ്വകാര്യ ടെലിവിഷൻ ചാനലുകൾ സംപ്രേഷണം ചെയ്യാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എവിടെ നിന്ന് ഇത് തത്സമയ സംപ്രേഷണം നടത്തുമെന്നത് അന്ന് ഏഷ്യാനെറ്റിനെ നയിച്ചിരുന്ന പ്രഗത്ഭനായ മാധ്യമപ്രവർത്തകൻ ശശികുമാറിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചോദ്യമായിരുന്നു. ശശികുമാറും അദ്ദേഹത്തോടൊപ്പം സാംസ്കാരിക രംഗത്ത് അന്ന് വളരെ ശോഭിച്ചു നിന്നിരുന്ന ആളുകൾ ഉൾപ്പെടുന്ന ഒരു വലിയ സംഘവും ഉണ്ടായിരുന്നു. അവർ ആലോചിച്ചപ്പോൾ അതെങ്ങനെ സാധ്യമാവുമെന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമായിട്ട് ഏഷ്യാനെറ്റിൻ്റെ സംപ്രേഷണം നടക്കുന്ന സ്റ്റുഡിയോയിൽ, അതായത് അത് ഇന്ത്യക്ക് പുറത്താണ്, അക്കാലത്ത് അത് ഫിലിപ്പീൻസിലെ സുബിക് ബേ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ വാർത്താവതാരകരെ അയച്ചിട്ട് അവിടെ നിന്ന് അവതരണം നടത്തുക എന്നുള്ള ഒരു ആശയത്തിലേക്ക് എത്തി. അത് കുറച്ച് റിസ്ക്കി ആയിരുന്നു. ഇന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര അത്ഭുതകരമായി നമുക്ക് തോന്നും. അങ്ങനെ ഞങ്ങൾ രണ്ട് വാർത്താ അവതാരകർ, NK രവീന്ദ്രനും ഞാനും, ഈ ഫിലിപ്പീൻസിലെ മനിലയിൽ നിന്ന് വളരെ അകലെയുള്ള സുബിക് ബേ എന്ന് പറയുന്ന ഒരു പണ്ടത്തെ അമേരിക്കൻ പട്ടാളക്കാരുടെ ഒരു താവളമായിരുന്നു, നാവിക താവളമായിരുന്നു അത്. അവിടെ സജ്ജീകരിച്ചിട്ടുള്ള ഒരു പ്രൈവറ്റ് സ്റ്റുഡിയോയിലേക്ക് എത്തുകയാണ്. അതൊരു ഓണം കഴിഞ്ഞിട്ടുള്ള ഒരു സമയമായിരുന്നു. ഞങ്ങൾ വാർത്താ അവതാരകരും അതുപോലെ തന്നെ ഞങ്ങൾ തന്നെയായിരുന്നു പ്രൊഡ്യൂസേഴ്സും. വാർത്ത പ്രൊഡ്യൂസ് ചെയ്യേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾ രണ്ടുപേരും ജേർണലിസ്റ്റുകളായിരുന്നു. ഞങ്ങൾക്ക് അതിനു മുമ്പ് യഥാർത്ഥത്തിൽ ഈ പത്രങ്ങളിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു അനുഭവ പാരമ്പര്യമാണ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. ഞാനൊക്കെ മാധ്യമപ്രവർത്തന രംഗത്തേക്ക് എത്തി ഒരു രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ സമയത്ത് അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണ് ഞാനും രവീന്ദ്രനും. രവീന്ദ്രൻ എന്നേക്കാൾ കുറച്ചുകൂടി സീനിയറായിട്ടുള്ള ഒരു മാധ്യമപ്രവർത്തകനായിരുന്നു. അപ്പോൾ അവിടെയാണെങ്കിൽ ഒരു സ്വകാര്യ സ്റ്റുഡിയോ ആണ്, നമുക്ക് വലിയ സൗകര്യങ്ങളൊന്നുമില്ല. വാർത്ത എഡിറ്റ് ചെയ്യാനും അത് തയ്യാറാക്കാനും ഒക്കെയുള്ള പരിമിതമായ സൗകര്യങ്ങൾ ഉപയോഗിച്ചാണ്. ഒരു ടെക്നീഷ്യൻ ഉണ്ടായിരുന്നു. ടെക്നീഷ്യൻ തമിഴ്നാട്ടുകാരനായിരുന്നു. അദ്ദേഹത്തിന് മലയാളം പോലും അറിയില്ലായിരുന്നു. ബാക്കി അവിടെ ഞങ്ങളെ സഹായിച്ചിരുന്ന ഇപ്പോൾ സ്റ്റുഡിയോയിലും പിന്നെ ഡയറക്ടറായിട്ടും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലൊക്കെ ക്യാമറ വർക്ക് ചെയ്യാനൊക്കെ സഹായിച്ചിരുന്ന അവിടുത്തുകാരായിട്ടുള്ള ആളുകളായിരുന്നു. അതായത് ഒന്നുകിൽ ഫിലിപ്പീൻകാരായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ യൂറോപ്പിൽ നിന്ന് വന്ന അവരുടെ സ്റ്റാഫ്. അങ്ങനെയാണ് അത് ചെയ്തിരുന്നത്. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ നിന്ന് മലയാളത്തിലൊരു വാർത്താ അവതരണം എന്ന് പറയുന്നത് തന്നെ ഭയങ്കര കൗതുകമുള്ളൊരു കാര്യമായിരുന്നു. അവർക്കാർക്കും മലയാളം അറിയില്ല, പക്ഷേ ഞങ്ങൾക്ക് മാത്രമേ, എനിക്കും രവീന്ദ്രനും മാത്രമേ മലയാളം അറിയുള്ളൂ. അപ്പോൾ ഞങ്ങളാണ് വാർത്തകൾ തയ്യാറാക്കുന്നതും അത് അവതരിപ്പിക്കുന്നതും. തിരുവനന്തപുരത്തായിരുന്നു ഞങ്ങളുടെ ന്യൂസ് ഡെസ്ക്. തിരുവനന്തപുരത്ത് നിന്ന് തയ്യാറാക്കുന്ന വാർത്തകൾ നേരെ പേപ്പറിൽ എഴുതിയിട്ട് കയ്യക്ഷരത്തിൽ എഴുതിയ കോപ്പികൾ അങ്ങോട്ടേക്ക് ഫാക്സ് ചെയ്ത് തരികയാണ് ചെയ്യുക. ഈ ഫാക്സ് ചെയ്ത് തരുന്ന കോപ്പികൾ ഞങ്ങളെടുത്ത് കുറച്ചുകൂടി കട്ടിയുള്ളൊരു പേപ്പറിലേക്ക് സ്റ്റേപ്പിൾ ചെയ്ത് മുമ്പിൽ വെച്ചാണ് അത് നീക്കി നീക്കിയാണ് വാർത്ത അവതരിപ്പിക്കുക. അത് ഇന്ന് ചിന്തിക്കുമ്പോൾ വളരെ പ്രാകൃതമായൊരു കാര്യമായിട്ട് നമുക്ക് തോന്നും. പക്ഷെ അന്ന് അതിനേ നിർവാഹം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് അത് ആരംഭിക്കുന്നത്. അപ്പോൾ ഈ വാർത്താവതരണം ഞാൻ പറഞ്ഞ പോലെ 995 സെപ്റ്റംബർ 30-ന് ഈ വാർത്താവതരണം ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു ട്രയൽ നടന്നത് ഒരു തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തായിരുന്നു. അത് ആ സെപ്റ്റംബറിൽ ആണ് നടന്നത്. ആ നടന്ന സമയത്ത് അന്നത്തെ ഒരു റിസൾട്ടൊക്കെ വെച്ച് ഒരു വാർത്ത ഞാൻ അവതരിപ്പിച്ചിരുന്നു. അത് പക്ഷേ മുഴുവനും ആ ജയിച്ച ആളുകളുടെ പേരുകൾ മാത്രമായിട്ടുള്ളൊരു ഒരു തുണ്ട് പോലും വിഷ്വലില്ലാത്തൊരു വാർത്ത ആയിരുന്നു അത്. അത് അന്ന് ശശികുമാർ സാർ അത് കാണുകയും അദ്ദേഹം പറഞ്ഞു, കുഴപ്പമില്ല, നമുക്കിങ്ങനെയൊക്കെ തുടങ്ങാൻ പറ്റുള്ളൂ, അതിൽ വിഷമിച്ചിട്ട് കാര്യമില്ല, നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞു. അന്നൊക്കെ ഒരുപാട് തെറ്റുകൾ വരുമായിരുന്നു. കാരണം വെച്ചാൽ പേരുകളാണല്ലോ, അതും കയ്യക്ഷരമാണ് വായിക്കേണ്ടതും, ഫാക്സിൽ വന്ന കയ്യക്ഷരമാണ്, ഒന്നും തെളിഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയുള്ള ഇതായിരുന്നു. ടെലിപ്രോംപ്റ്ററോ അങ്ങനെയുള്ള മറ്റു സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ചെറിയ ക്യാമറയൊക്കെയാണ് ഉണ്ടായിരുന്നത്. ആ ക്യാമറയിലേക്ക് നോക്കിയാൽ തന്നെ ക്യാമറ തന്നെ ശരിക്കും കാണില്ലായിരുന്നു. അങ്ങനെയുള്ളൊരവസ്ഥയായിരുന്നു. പക്ഷേ എന്നാലും അതൊരു എളിയതെങ്കിലും ഒരു തുടക്കമായിരുന്നു. ആ തുടക്കമാണ് പിന്നീട് വലിയ ഒരു വാർത്താ വിപ്ലവത്തിലേക്ക് നയിച്ചത് എന്ന് പറയാം. പിന്നീട് നമ്മൾ നോക്കുന്ന സമയത്ത് അത് യഥാർത്ഥത്തിൽ കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ ചാനലിലൂടെയുള്ള അല്ലെങ്കിൽ സ്വകാര്യ സാറ്റലൈറ്റ് ചാനലിലൂടെയുള്ള ആദ്യ വാർത്താവതരണമായിരുന്നു. അതുപോലെ തന്നെ അത് ഇന്ത്യയിലെയും സ്വകാര്യ ചാനലുകൾ വഴിയുള്ള ആദ്യത്തെ തത്സമയ വാർത്താവതരണമായിരുന്നു. അങ്ങനെ ഞാൻ ഇന്ത്യയിൽ തന്നെ അത് ആദ്യമായി ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് ഒരു സ്ഥാനം ലഭിക്കുകയാണ് ചെയ്തത്. വാസ്തവത്തിൽ വാർത്താവതരണത്തിനായി എന്നെ തെരഞ്ഞെടുത്തതിന് ശേഷം, അതും യാദൃച്ഛികമായിട്ടായിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഞാൻ ആദ്യം അതിന് സെലക്ട് ചെയ്യപ്പെട്ടതായിരുന്നില്ല. ഞാൻ സാധാരണ ഒരു സബ് എഡിറ്ററായിട്ട് ന്യൂസ് ഡെസ്കിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ടതായിരുന്നു. അതിനുവേണ്ടി സെലക്ട് ചെയ്യപ്പെട്ട ഒരാൾ രാജിവെച്ച് പോയി. അപ്പോൾ ഒരു ഒഴിവ് വന്നപ്പോൾ ആർക്കത് സാധിക്കുമെന്നുള്ളതിനെ സംബന്ധിച്ചൊരു സ്ക്രീൻ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടന്നപ്പോൾ എനിക്കത് അതിനുള്ള അവസരം വരികയാണ് ചെയ്തത്.
അത് അപ്പോഴൊന്നും നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. പിന്നീട് വളരെ കാലം കഴിഞ്ഞിട്ടാണ് നമ്മളത് മനസ്സിലാക്കുന്നത്. പിന്നീട് ഇപ്പോൾ ഒരുപാട് ചാനലുകൾ വരികയൊക്കെ ചെയ്യുമ്പോൾ എല്ലാറ്റിൻ്റെയും ഹിസ്റ്ററി പരിശോധിക്കുമ്പോൾ ഇപ്പോൾ അന്ന് പേരെടുത്ത് പറയാവുന്ന ഒരു ഇംഗ്ലീഷിലുണ്ടായിരുന്ന ചാനൽ എന്ന് പറയുന്നത് NDTV ആണ്. NDTV channel എന്ന നിലയിൽ നിലവിൽ വന്നിരുന്നില്ല. അവരൊരു വാർത്താ സംഘം, അവരൊരു പ്രൈവറ്റ് വാർത്തകൾ കളക്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു സംഘം എന്ന നിലയിലാണ് ഉണ്ടായിരുന്നത്. അവർ ദൂരദർശനുമായിട്ട് ബന്ധപ്പെട്ടാണ് നിലനിന്നിരുന്നത്. അപ്പോൾ ദൂരദർശനിൽ വേണ്ടി പ്രോഗ്രാം ചെയ്യുമായിരുന്നു. ഇപ്പോൾ പ്രണയ് റോയുടെ വേൾഡ് this week പോലുള്ള പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വേറെ ചില, പിന്നെ അതുപോലെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട അവർ പ്രോഗ്രാംസ് ചെയ്തിരുന്നു. അതെല്ലാം തന്നെ ദൂരദർശൻ വഴിയാണ്. അപ്പോൾ തത്സമയം അവർക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ സ്വകാര്യ ചാനൽ വഴി, സ്വകാര്യ ചാനലിൽ ആദ്യമായി വാർത്ത വന്നത് സീ ന്യൂസ് ആയിരുന്നു. പക്ഷേ സീ ന്യൂസിൽ എന്താണെന്ന് വെച്ചാൽ അത് തത്സമയ വാർത്തയായിരുന്നില്ല. അവർ റെക്കോർഡ് ചെയ്ത് അത് അവരുടെ അപ്ലിങ്കിങ് സ്റ്റേഷനായ ബാങ്കോക്കിലേക്ക് അയച്ച് അവിടെ നിന്ന് വീണ്ടും ഡൗൺലിങ്ക് ചെയ്തിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ തത്സമയമായിരുന്നില്ല. ഏഷ്യാനെറ്റിൻ്റേതായിരുന്നു ആദ്യത്തെ തത്സമയ വാർത്ത ഇന്ത്യയിൽ നിന്നുള്ള ഒരു സ്വകാര്യ ചാനൽ വഴി. ആ സമയത്ത് വാർത്താവതരണം എന്ന് പറയുന്നത് നമ്മളാകെ കാണുന്നത് ദൂരദർശനെയാണ്, അല്ലെങ്കിൽ ആകാശവാണിയാണ്. ഞാനൊക്കെ ചെറുപ്പം മുതലേ ആകാശവാണിയിലെ വാർത്ത മാത്രം കേട്ട് വളർന്നതാണ്. അന്ന് രാമചന്ദ്രൻ സാറ്, അതുപോലെ തന്നെ പ്രതാപൻ സാറ്, ഇങ്ങനെ രണ്ട് ശബ്ദങ്ങളാണ്. പിന്നെ ഡൽഹി ആകാശവാണിയിൽ നിന്ന് വേറെ ശങ്കരനാരായണൻ സാറ്, അങ്ങനെയൊക്കെ നമ്മൾ കേൾക്കുമായിരുന്നു. അപ്പോൾ ഒരു വലിയ താല്പര്യമായിരുന്നു വാർത്ത അവതരിപ്പിക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം ഭാഷ എന്ന് പറയുന്നത് ഭയങ്കര, അതിൻ്റെ ഉച്ചാരണവും ഇതൊക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ്. ഞാനത് കഴിയുന്നത്ര അത് ശുദ്ധിയോടെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ അന്ന് മുതലേ എനിക്കതിൽ വലിയൊരു താല്പര്യമായിരുന്നു. ആ സന്ദർഭം എത്തിയപ്പോൾ പക്ഷേ ഞങ്ങളെ ഇതിന് പരിശീലിപ്പിക്കാൻ ആര്? കാരണം വേറെ ഒരു സ്വകാര്യ ടെലിവിഷൻ ചാനലോ അല്ലെങ്കിൽ അതുപോലുള്ള മറ്റ്, ഇന്നിപ്പോൾ നോക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ ആളുകളുണ്ടല്ലോ, അന്നങ്ങനെ ആരുമില്ല. മുൻതലമുറ എന്ന് പറയാൻ ഒരാളും ഇല്ലാത്തൊരു അവസരം. അപ്പോൾ അങ്ങനെ ആലോചിച്ചപ്പോൾ ഏഷ്യാനെറ്റിൽ നിന്ന് പിന്നെ ചിന്തിച്ചൊരു കാര്യം വെച്ചാൽ ഈ ഉച്ചാരണം ഒന്ന് പഠിപ്പിക്കാൻ വേണ്ടി ആകാശവാണിയിൽ നിന്ന് പ്രതാപൻ സാറിനെ, അദ്ദേഹം റിട്ടയർ ചെയ്തിരുന്നു, അദ്ദേഹം വന്ന് വരികയാണ്. അല്ലാതെ ഒരാളെ അത് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ ഞങ്ങളുടെ കോമ്പറ്റീറ്ററാണല്ലോ ഒന്ന് ആകാശവാണിയും ദൂരദർശനും ഒക്കെ, ആരും വരില്ലായിരുന്നു. പക്ഷേ റിട്ടയർ ചെയ്ത് കഴിഞ്ഞുകൊണ്ട് അദ്ദേഹം വന്ന് ഞങ്ങൾക്ക് ഒരു ക്ലാസ് എടുത്തായിരുന്നു, എല്ലാവർക്കുമായിട്ട് ഒരു ക്ലാസ് എടുത്തായിരുന്നു, ഉച്ചാരണം എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച്. അത് ഞാൻ ഓർക്കുകയാണ്. അതൊക്കെ ഗുണം ചെയ്തു. അല്ലാതെ ഞങ്ങളെ വാർത്ത അവതരിപ്പിക്കാനുള്ളൊരു പരിശീലനം ഞങ്ങൾക്ക് കിട്ടിയിരുന്നില്ല. പിന്നെ അവതരണത്തിൽ ഞങ്ങൾ സ്വയം പരിശീലിക്കുകയായിരുന്നു, പലതും കണ്ടിട്ടും കേട്ടിട്ടും. അന്നിപ്പോൾ വാർത്താ അവതരണം എന്ന് പറഞ്ഞാൽ കേവലം ടെക്സ്റ്റ് വായിക്കുക എന്നുള്ളതല്ലാതെ വേറൊന്നുമില്ലായിരുന്നു. എങ്കിലും ആദ്യത്തെ വാർത്താവതരണം എന്ന് പറയുമ്പോൾ അതിനൊരു കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് തീരുമാനിച്ച് അതിലേക്ക് വേണ്ടി വാർത്തകൾ എല്ലാം റെഡിയാക്കി, പിന്നെ ഇതിന് റൺ ഡൗൺ എന്ന് പറയും നമ്മൾ, അതിൻ്റെ വാർത്തയുടെ ഒരു ക്രമമൊക്കെ തീരുമാനിച്ച് ആദ്യം ഏത് പ്രധാനപ്പെട്ട വാർത്തകൾ, അതിൻ്റെ തലക്കെട്ടുകൾ, അങ്ങനെ ഇങ്ങനെയൊക്കെ തീരുമാനിച്ച് എല്ലാം റെഡിയാക്കി വെക്കണം. ഇന്നിപ്പോൾ ചർച്ചയും വാർത്തയും അങ്ങനെയൊക്കെയുള്ള സംവാദങ്ങളും ഒക്കെ മാത്രമായി വാർത്ത മാറുകയാണ്. അന്ന് അങ്ങനെ ആയിരുന്നില്ല. അന്ന് വളരെ ടെക്സ്റ്റ് ബേസ്ഡ് ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ വളരെ കൃത്യമായിട്ട് ഭാഷയൊക്കെ വളരെ വെട്ടിച്ചുരുക്കി വളരെ കൃത്യമായിട്ട് എഡിറ്റ് ചെയ്തിട്ടുള്ളൊരു വാർത്തയായിരിക്കും നമ്മൾ അവതരിപ്പിക്കുന്നുണ്ടാവുക. അതിലൊക്കെ വളരെ വളരെ ശ്രദ്ധ ഉണ്ടായിരുന്നൊരു കാലമായിരുന്നു അത്. അപ്പോൾ ഫിലിപ്പീൻസും കേരളവുമായിട്ടുള്ള ഒരു സമയത്തിൻ്റെ വ്യത്യാസമുണ്ടല്ലോ.
ഇവിടെ 7:30, വൈകിട്ട് 7:30-നുള്ള വാർത്താ സംപ്രേഷണമായിരുന്നു. അത് ഫിലിപ്പീൻസിൽ രാത്രി 10 മണിക്കാണ്. ആ ഒരു സമയവ്യത്യാസമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഇങ്ങനെ റെഡിയായി നിൽക്കണം, കാത്തിരിക്കണം. അതേസമയം തന്നെ ഇവിടെ വാർത്തയുടെ ഉദ്ഘാടനം നടക്കാൻ പോവുകയാണ്. തിരുവനന്തപുരത്ത് എൻ്റെ ഓർമ്മ മാസ്കറ്റ് ഹോട്ടലിലാണ് എന്ന് തോന്നുന്നു വാർത്തയുടെ ഉദ്ഘാടനം നടക്കുന്നു. അവിടെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ, പ്രത്യേകിച്ച് I&B മിനിസ്റ്ററായിട്ടുള്ള അന്ന് PM സെയ്തായിരുന്നു അന്ന് വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രി. അദ്ദേഹം വന്നിട്ടാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ വലിയൊരു സംഘവും ഒക്കെ ഉണ്ടാവും, വലിയൊരു ഓഡിറ്റോറിയത്തിലാണ് ഇത് ആദ്യമായിട്ട് പ്രദർശിപ്പിക്കുക എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ തുടങ്ങി. നമ്മൾ ആദ്യമായിട്ട് ചെയ്യുകയാണല്ലോ, എന്തെങ്കിലും തെറ്റിപ്പോവോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള ഭയങ്കര ടെൻഷനായിരുന്നു. വീട്ടിലേക്കൊന്നും വിളിക്കാനൊന്നും പറ്റില്ലായിരുന്നു, ഫോൺ സൗകര്യങ്ങളൊക്കെ കുറവായിരുന്നു. എൻ്റെ വീട്ടിൽ തന്നെ ഫോണൊന്നും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. TV തന്നെ ഞാൻ വാർത്ത അവതരിപ്പിക്കുന്നു തുടങ്ങുന്നു എന്ന് പറയുമ്പോഴൊക്കെയാണ് വീട്ടിൽ TV ഒക്കെ വാങ്ങുന്നത്. അന്ന് അങ്ങനെയൊക്കെയല്ലേ ഉള്ളൂ. ഞാനൊരു ഗ്രാമപ്രദേശത്തു നിന്നാണ് വരുന്നത്, രാവണീശ്വരം എന്ന് പറയുന്ന കാസർഗോഡ് ജില്ലയിലെ ഗ്രാമപ്രദേശത്ത്. അപ്പോൾ അവിടെ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് വന്നിട്ട് നമ്മളിങ്ങനെ ഒരു ഇതിലേക്ക് എത്തുകയാണ്. അപ്പോൾ ആ ദിവസം പെട്ടെന്ന് ചിന്തിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഉള്ളിലൊരു ഭയങ്കര ഒരു ഉൾക്കിടില, ഇതെന്ത് സംഭവിക്കും എന്നൊക്കെയുള്ളത് ആലോചിച്ച് ആലോചിച്ച് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ ഒരു രാത്രി ഒരു 9 മണിയൊക്കെ ആകുമ്പോഴേക്കൊരു വിവരം കിട്ടി, PM Syed wait ചെയ്യില്ല, അദ്ദേഹം ഉദ്ഘാടനം ചെയ്തങ്ങ് പോവും എന്ന് ഒരു വിവരം കിട്ടി. അതെനിക്ക് കുറച്ചൊരു സമാധാനമായി, ബാക്കിയുള്ളവരൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ ആശ്വാസം തന്നെ. അങ്ങനെ അവിടുത്തെ 10 മണിക്ക് ഇവിടുത്തെ 7:30 1995 സെപ്റ്റംബർ 30-ന് ആ വാർത്ത ആരംഭിക്കുകയാണ്. CL Thomas ആയിരുന്നു അന്ന് വാർത്തയുടെയൊക്കെ ഒരു കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത്. അപ്പോൾ തോമസ് ചേട്ടൻ പിന്നീട് എന്നോട് പറയുണ്ടായി, അപ്പോൾ തന്നെ അത് കണക്ട് ചെയ്ത് ഈ വലിയ സ്ക്രീനിൽ പ്രദർശിപ്പിക്കാൻ നോക്കുമ്പോൾ അതിനെന്തൊക്കെയോ സാങ്കേതിക പ്രശ്നങ്ങൾ വരുന്നു, എല്ലാവരും കൂടി ടെൻഷനാവുന്നു. അവസാനം എങ്ങനെയോ അത് ശരിയായി. ശരിയായി കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. ഉദ്ഘാടനം കഴിഞ്ഞിട്ട് മാധ്യമപ്രവർത്തകർ ശശികുമാറിനെ വളയുന്നുണ്ട്, ശശികുമാറിനോട് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ ചോദിച്ചൊരു ചോദ്യം, നിങ്ങൾക്ക് വാർത്താവതരണത്തിന് ഇങ്ങനെ ഒരാളെ മാത്രമേ കിട്ടിയുള്ളൂ, വളരെ മെലിഞ്ഞിട്ടൊക്കെ ആയിരുന്നു അന്ന് ഞാൻ, വളരെ മെലിഞ്ഞിട്ടും ഒരു കുറ്റിത്താടിയൊക്കെ ഉള്ള ഒരു രൂപമായിരുന്നു, ഇങ്ങനെ ഒരാളെ മാത്രമേ കിട്ടിയുള്ളൂ, ഇത്ര ആൾക്കാർ വേറെ ഇവിടെയുണ്ട് എന്ന് ചോദിച്ചപ്പോൾ ശശികുമാർ സാറ് പറഞ്ഞ മറുപടി എന്ന് വെച്ചാൽ, അങ്ങനെ ഒരുപാട് പേര് ഈ വാർത്ത മാത്രം വായിക്കാൻ കഴിയുന്ന പ്രൊഫഷണൽസ് ഇപ്പോൾ ദൂരദർശനിലുണ്ട്, അല്ലെങ്കിൽ മറ്റിടങ്ങളിലൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഒരു ജേർണലിസ്റ്റ് വാർത്ത അവതരിപ്പിക്കുക എന്നൊരു പുതിയ സംരംഭത്തിനാണ് ഞങ്ങൾ തുടക്കമിട്ടിരിക്കുന്നത്. പ്രമോദ് ഒരു ജേർണലിസ്റ്റാണ്. ആ ജേർണലിസ്റ്റ് വരും കാലങ്ങളിൽ ഒരു 10 വർഷം കഴിയുമ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ, മലയാളത്തിലെ പ്രധാനപ്പെട്ട വളരെ മുൻനിരയിലുള്ള ഒരു വാർത്താവതാരകനായി മാറും, അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുമെന്ന് അദ്ദേഹം പറഞ്ഞു എന്നുള്ളതാണ്. എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു പ്രഡിക്ഷൻ എന്ന നിലയിൽ എനിക്ക് തോന്നിയൊരു കാര്യമാണ്. അപ്പോൾ അതൊരു സന്തോഷകരമായ ഒരു അനുഭവമാണ്. പിന്നീട് ഇങ്ങോട്ട് വാർത്താ അവതരണ രംഗത്ത് ഈ 10-30 വർഷത്തെ യാത്ര എന്ന് പറയുമ്പോൾ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ട് നമ്മുടെ മുമ്പിൽ. ആഘോഷിക്കാനും നിരാശപ്പെടാനും ഇടവന്ന കാലങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ആദ്യത്തെ ആ വാർത്താവതരണം എന്ന് പറയുമ്പോൾ മനസ്സിൽ നിന്ന് ഒരിക്കലും അത് മായാതെ ഇങ്ങനെ നിൽക്കുകയാണ്.
ആദ്യമായി എന്ന ഈ പരമ്പരയിൽ മലയാളത്തിലെ ആദ്യ സ്വകാര്യ ടെലിവിഷൻ വാർത്താ ബുള്ളറ്റിൻ വായിച്ച അനുഭവങ്ങൾ പങ്കുവച്ചത് മാധ്യമപ്രവർത്തകൻ Pramod Raman.
Aadyamayi.
Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.